വേണ്ട, നോ.
ഇപ്പോൾ കണ്ട ദൃശ്യം കണ്ണൂർ കാൽടെക്സ് സിഗ്നലിൽ വാഹനം നിർത്തിയപ്പോൾ ഉടമയുടെ അനുവാദം കൂടാതെ ഗ്ലാസ് തുടക്കാൻ ശ്രമിക്കുന്ന അന്യസംസ്ഥാന തൊഴിലാളികളെയാണ്. വേണ്ട എന്ന് പറഞ്ഞപ്പോൾ അവർ അസഭ്യം പറയുന്നതും ആ ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. കണ്ണൂർ അലവിൽ സ്വദേശി ശ്രീലയയാണ് ഈ ദൃശ്യം പകർത്തിയത്. ശ്രീലയ കണ്ണൂർ ടൗൺ പോലീസിൽ പരാതി നൽകുകയും ചെയ്തു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇയാൾക്കെതിരെ കണ്ണൂർ ടൗൺ പോലീസ് കേസെടുത്തിട്ടുണ്ട്. രാജസ്ഥാൻ സ്വദേശി ബോജ് രാജ് ബഗദിക്കെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്. ആ ദൃശ്യങ്ങൾ പകർത്തിയ ശ്രീലയ നമ്മളോടൊപ്പം ഉണ്ട്. ആ ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ് എന്താണ് സംഭവിച്ചതെന്നുള്ളത്. ആ അനുഭവം ഒന്ന് വ്യക്തമാക്കാമോ?
സിഗ്നലിൽ അവിടെ എത്തുമ്പം അവർ തുടക്കാൻ വേണ്ടി വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എന്തായാലും കയ്യിൽ ക്യാമറ ഉണ്ടായിരുന്നു, ഫോൺ ഉണ്ടായിരുന്നു. അപ്പോൾ നോക്കുമ്പോൾ സിഗ്നലിലെ നമ്പേഴ്സ് നോക്കുമ്പോൾ തുറക്കാനായിട്ടില്ല. അതുകൊണ്ട് മാത്രമാണ് ഫോൺ എടുത്തത്. അല്ലെങ്കിൽ അതും ഒരു ട്രാഫിക് ഒഫൻസ് എന്നുള്ള രീതിയിൽ വരുമായിരിക്കാം. അപ്പം അതുകൊണ്ട് എടുത്തു. എടുക്കുന്ന കാണുമ്പം തന്നെ അവന് ദേഷ്യം പിടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ നോ നോ പറ്റില്ല എന്ന് പറഞ്ഞ് ഗ്ലാസ് അടച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പറ്റില്ല എന്ന് പറഞ്ഞിട്ടും അവൻ ഒരു തവണ തുടച്ചു, എന്തൊരു വെള്ളം സ്പ്രേ ചെയ്യുകയോ ചെയ്തത്. എന്നിട്ട് പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ഇപ്പുറം വരുമ്പോഴേക്ക് അവൻ വല്ലാത്തൊരു, ശരിക്കും പറഞ്ഞാൽ ഞാൻ ഭയന്ന് പോയിട്ടുണ്ടായിരുന്നു. ആ ഒരു ഭാവം, ആ അത് ഗ്ലാസ് തല്ലിപ്പൊളിക്കുന്നൊരു പേടി പേടിച്ചു പോയിരുന്നു.
ആക്രമിക്കുമെന്ന് ഭയന്നതാണോ അല്ലേ? അതായത് വേണ്ടാന്ന് പറഞ്ഞപ്പോൾ ആ ദൃശ്യത്തിൽ കാണുന്നുണ്ട് അവരുടെ ആ ഒരു ഭാവം മാറിയതായിട്ട്.
ഭാവം ഭാവം മാറിയിട്ട് എന്തോ ഒരു വല്ലാത്ത, കാരണം ഞാൻ തനിച്ചേ ഉണ്ടായിട്ടുള്ളൂ.
പിന്നീട് അസഭ്യം പറയുന്നതാണെന്ന് തോന്നുന്നു, എന്തോ പറയുന്നതായിട്ട് കേട്ടു.
അതെ, അവൻ എന്തോ പറഞ്ഞു പറഞ്ഞു അതെ എന്തോ പറഞ്ഞു.
അസഭ്യം പറഞ്ഞതാണോ?
പിന്നെ അപ്പോഴേക്ക് സിഗ്നൽ തുറന്നു. സിഗ്നൽ തുറന്നിട്ട് വണ്ടി മുന്നോട്ടെടുക്കുമ്പം കൂടെ ഉണ്ടായ ഒരു സ്ത്രീയും കൂടി ഉണ്ടായിരുന്നു അവരെ കൂടെ. അവർ എന്നെ വളരെ വൃത്തികെട്ട രീതിയിൽ കൈകൊണ്ടൊരു ആംഗ്യവും കാണിച്ചു. സിഗ്നൽ തുറന്നുകൊണ്ട് പിന്നെ കുറേ മുന്നോട്ട് പോയി സൈഡിൽ വണ്ടി ഒതുക്കി. എന്നിട്ട് പിങ്ക് പോലീസിനെ വിളിച്ച് പറഞ്ഞു. പിങ്ക് പോലീസ് വിളിച്ച് പറഞ്ഞ് അപ്പോൾ അവർ പറഞ്ഞു നമ്മൾ പോയി നോക്കാമെന്ന് പറഞ്ഞു. പിന്നെ ഹസ്ബൻഡിന് ഈ ഫോട്ടോ അയച്ചു കൊടുത്തു, വീഡിയോ അയച്ചു കൊടുത്തു. ഹസ്ബൻഡ് പറഞ്ഞു ഇങ്ങനെ ഈ ഭാവം കണ്ടതുകൊണ്ട് തീർച്ചയായും നീ പരാതി കൊടുക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ എൽ ഐ സിയിൽ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ ഒരു കസ്റ്റമർ കാണാൻ പോകുന്ന തിരക്ക് തിരക്കിലായിരുന്നു. അപ്പോൾ തിരിച്ച് വരുന്ന വഴിക്ക് ഇവിടെ ടൗൺ പോലീസ് സ്റ്റേഷനിൽ വന്നു. അതിലിടക്ക് പിങ്ക് പോലീസിനെ ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു നമ്മൾ പോയിന്, പോകുമ്പം നമ്മളെ കണ്ടപ്പാട് ഇവർ പിന്നോട്ട് വലിയ ചെയ്തത്. സാധാരണ എല്ലാ ദിവസവും ഇങ്ങനെ ഉണ്ടാവലുണ്ട്, നമ്മളെ കാണുമ്പോൾ അവർ ഓടി മറയും. അപ്പോൾ നമുക്ക് പേടി, അവരെ കൂട്ടത്തിൽ ചിലപ്പോൾ കുട്ടികളുണ്ടാവും. കുട്ടികൾ വാഹനത്തിൻ്റെ മുറിയത്തിന് ഓടിക്കഴിഞ്ഞാൽ കുട്ടികൾക്ക് എന്തെങ്കിലും സംഭവിക്കുമെന്ന് പേടിച്ചിട്ട് നമ്മൾ വേറെ ഒന്നും ചെയ്യാറില്ല എന്ന് പറഞ്ഞു.
എപ്പോഴാണ് ഈ സംഭവം നടന്നത്?
ഇന്നലെ ഒരു പന്ത്രണ്ട് മുപ്പത്തിരണ്ട് പരാതി കൊടുത്തത് വൈ വൈകുന്നേരം മൂന്ന് മണിക്കാണ്. ഒരു പന്ത്രണ്ടര ആ സമയം തന്നെ ആ പരി സംഭവം നടന്ന് ഒരു പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ ഞാൻ പിങ്ക് പോലീസിനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടെ പോയിട്ട് പരാതി എഴുതി കൊടുത്തു. എഴുതി കൊടുത്ത് അതിനുശേഷം ഈ വീഡിയോയും എസ് ഐക്ക് അയച്ചു കൊടുത്തു. പിന്നെ ശ്രീജിത്ത് സാറിനെയും വിളിച്ച് പറഞ്ഞായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു വേണ്ട നടപടി എടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ എനിക്ക് രാത്രി എസ് ഐ വിളിച്ചിട്ട് പറഞ്ഞു അവനെ ഞങ്ങൾ പിടിച്ചിട്ടുണ്ട്, ഇനി അവൻ ഇത് ആവർത്തിക്കൂല, ഈ സ്ഥലം വിട്ടു പോകാ എന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞു.
അത് നമ്മളിൽ പലർക്കും ഇത്തരത്തിലുള്ള ഒരു അനുഭവം ചില സ്ഥലങ്ങളിൽ വെച്ച് ഉണ്ടായിട്ടുണ്ടാവാം. പക്ഷെ ആരും ഈ രീതിയിൽ പരാതി കൊടുക്കാനോ പ്രതികരിക്കാനോ ഒന്നും പോകുന്നില്ല. പക്ഷേ താങ്കൾ പരാതി കൊടുത്തതുകൊണ്ടാണ് പോലീസ് കൃത്യമായ നടപടി എടുത്തത്. എന്താണ് അതേപ്പറ്റി പറയാനുള്ളത്?
നമ്മൾ പലരും എന്ന് പറഞ്ഞാൽ ഒന്നും പ്രതികരിക്കാണ്ട് പോകുന്ന വെച്ചാൽ ഭാവിയിലുണ്ട നമ്മൾ ഇതിൻ്റെ കൂടെ ചുറ്റി തിരിയേണ്ടി വരുന്നുള്ളൊരു പ്രശ്നം കൂടി ഉണ്ട്. ഇപ്പം നമ്മളിപ്പോൾ എന്തിനെങ്കിലും ഒന്നിലേക്ക് ചെയ്തു കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ പിന്നാലെ പോകേണ്ടി വരുന്നുള്ളൊരു പേടിയുണ്ട്. ഒറ്റപ്പെട്ടു പോകുമെന്നുള്ളത്, ആരും സപ്പോർട്ട് ഉണ്ടാവില്ല, ഇതൊക്കെ ഒരാൾക്കാരെ ഇതാണ്. പക്ഷേങ്കിൽ നമ്മളിങ്ങനെ ചെയ്തില്ലെങ്കിൽ ഭാവിയിൽ ചിലപ്പോൾ ഇതിനെക്കാട്ടിയും കൂടുതൽ ഭവിഷ്യത്തുകൾ ഉണ്ടാവും. ഞാൻ പോലീസിനോട് പറഞ്ഞപ്പോൾ പോലീസ് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞങ്ങൾക്ക് ഇതുവരെ ഒരു റിട്ടേൺ കംപ്ലൈൻറ്റ് കിട്ടിയിട്ടില്ല, അതുകൊണ്ടാണ് നമ്മൾ ഇതുവരെ ആക്ഷൻ എടുക്കാഞ്ഞത്. നമ്മളായിട്ട് ഈ പരാതിയിൽ നമ്മളായിട്ടൊരു സ്വയം ആക്ഷൻ എടുക്കുമ്പം ആളുകൾ പലതരത്തിൽ പറയും, അവരെ ജോലിയാണത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇതാക്കുന്ന ആൾക്കാരുണ്ടാവും, അതുകൊണ്ടാണ് നമ്മൾ പ്രതികരിക്കാഞ്ഞതെന്നാണ് പോലീസ് എന്നോട് പറഞ്ഞത്. രണ്ടും കൽപ്പിച്ചിട്ടൊരു പരാതി കൊടുത്തത് കൊണ്ട് ഇപ്പം ഈ ഒരു അറിഞ്ഞു, എല്ലാവരും അറിഞ്ഞു, എല്ലാവർക്കും ഇതിനെതിരെ പ്രതികരിക്കണമെന്നുണ്ട്.
എല്ലാവരും മുന്നോട്ടേക്ക് വരണം എന്നുള്ള ഉദ്ദേശം.
പക്ഷേങ്കിൽ എങ്ങനെ എന്ത് എന്നുള്ളതൊന്നും ഒരു ഇതുണ്ടായിട്ടില്ല. ഇപ്പം അതൊരു കുറച്ചൊരു സമൂഹത്തിലാകെ ഒന്ന് ഒരു അവയർനെസ് ആയിട്ടുണ്ട്, ഈ ഒരു സംഭവം പാടില്ല എന്നുള്ളത്.
എന്തായാലും സിഗ്നലിൽ, അത് കണ്ണൂരിൽ മാത്രമല്ല സംസ്ഥാനത്ത് പലയിടങ്ങളിലും പ്രധാനപ്പെട്ട സിഗ്നലിൽ ഇത്തരത്തിലുള്ള അനുഭവം ചിലർക്കെങ്കിലും ഉണ്ടായിട്ടുണ്ടാവും. പക്ഷേ ആരും ആ, ആ സമയത്ത് അവരോട് എന്തെങ്കിലും പറയുന്നു എന്നല്ലാതെ കൃത്യമായ നടപടിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. മാതൃകാപരമായിട്ടുള്ള പ്രവർത്തനം തന്നെയാണ് ലയയുടെ ഭാഗത്ത് നിന്നുണ്ടായത്. പോലീസ് അപ്പോൾ തന്നെ കേസെടുത്തിട്ടുമുണ്ട്, ഇയാളെ പിടികൂടിയിട്ടുമുണ്ട്. ക്യാമറ പേഴ്സൺ സച്ചിനോടൊപ്പം Muhammad Saifulla, prime twenty one.